Hi everyone. അപ്പം ഇന്നൊരു ഏഹ്, സംഭവം നടന്നു, അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇന്ന് ഏഹ്, ഞാൻ ആസ് യൂഷ്വൽ ജോലിക്ക് വരാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഞാൻ ഈ പോക്കറ്റുള്ള ഷർട്ടാണ് ഞാൻ ഇടാറുള്ളത്. അപ്പോൾ പോക്കറ്റ് ആസ് യൂഷ്വൽ ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ ഫോണ്, പൈസ, കർച്ചീഫൊക്കെ ഉണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ടാണ് ഇറങ്ങിയത്. ഇറങ്ങി ബസ് സ്റ്റോപ്പിലൊക്കെ എത്തി ഞാൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആസ് യൂഷ്വൽ അവിടെ ബസ് സ്റ്റോപ്പിലൊക്കെ കുറെ ആളുകളൊക്കെ വരും, വരുന്നുണ്ട്, പോകുന്നുണ്ട്, നിൽക്കുന്നുണ്ട് ബസ് അകത്ത്. ഞാനിതൊന്നും നോക്കുന്നില്ല, ഫോൺ നോക്കിയിരിക്കുകയാണ്. അപ്പം ബസ് ഇങ്ങനെ വരുന്ന കണ്ടതും ഫ്രാക് ആ ബസ് എന്റെ അടുത്ത് ഏകദേശം എത്തിയതും ഞാൻ എന്ത് ചെയ്തു, പൈസ എടുക്കാൻ വേണ്ടി എന്റെ പോക്കറ്റിൽ കൈയിട്ടു. പോക്കറ്റിൽ കൈയിട്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ ഒരു സാധനം കിട്ടി, ഇതൊരു പേപ്പർ കിട്ടി. അപ്പൊ ഒരു സെക്കൻഡ് ഞാൻ ചിന്തിച്ച്, എനിക്കിത് പിരുത്തു നോക്കാൻ സമയം കിട്ടിയില്ല, കാരണം അപ്പോഴത്തേക്ക് ബസ് എന്റെ ഫ്രണ്ടിൽ വന്ന് നിന്നു, എനിക്ക് കയറണമല്ലോ ബസ്സിൽ. അപ്പൊ ഞാൻ ഇത് കിട്ടിയപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കി, ഇതെന്ത് സംഭവം ഇത്? അങ്ങനെ ഞാൻ ഇതിന് തിരിച്ചത് പോക്കറ്റിലിട്ട് ബസ്സിൽ കയറി ഇരുന്നു. പക്ഷെ ബസ്സിൽ നല്ല ആൾത്തിരക്കുള്ളത് കൊണ്ട് എനിക്ക് നോക്കാനൊന്നും പറ്റിയില്ല ഇതെന്താണെന്നൊക്കെ. അങ്ങനെ ഞാൻ ഇത് കുറേയൊക്കെ നേരം ഞാൻ ചിന്തിച്ചു, ഇത് ആരെങ്കിലും വല്ല ലവ് ലെറ്റർ വല്ലതും കൊണ്ടിട്ടയാണോ, കാരണം ലവ് ലെറ്റർ ആയിരിക്കാം എന്നൊക്കെ ചിന്തിച്ചു. കാരണം ബസ് സ്റ്റോപ്പിലൊക്കെ വേറെ ആളുകൾ വരുന്നു പോകുന്നു, ഇനി ആരെങ്കിലും ഞാൻ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇനി എന്നെ പോക്കറ്റിൽ ഇട്ടിട്ട് പോയതാണോ എന്നൊക്കെ കരുതി ഞാൻ വലിയ കാര്യത്തേക്ക് നിന്ന് ഇതായിട്ട് ഇവിടെ ഓഫീസിൽ വന്നു. ഞാൻ ഓഫീസിൽ വന്നിട്ട് ഞാനിത് പിരുത്തു നോക്കി. പിരുത്തു നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ ലവ് ലെറ്ററാണ് ഇതാണ് എനിക്ക് കിട്ടിയ ലവ് ലെറ്റർ. എന്റെ ചേച്ചിക്ക് രണ്ട് മക്കളുണ്ട്, അതിൽ ഏറ്റവും ഇളയ കൊച്ചിനെ ഇല്ല. ഞാൻ അറിയാതെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എന്റെ പോക്കറ്റിനകത്ത് ഇതിട്ട് തന്നെയാണ്. ഞാനാണെങ്കിൽ വലിയ കാര്യത്തിൽ ബസ്സിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു, ഓ ലവ് ലെറ്ററൊക്കെ വല്ല ആയിരിക്കുമോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഭയങ്കര എന്തിനാണ്, ഞാൻ ഫോണിൽ ഈ ഹെഡ്സെറ്റിൽ ഇങ്ങനെ പാട്ട് കേൾക്കുന്ന സ്വഭാവമുണ്ട്. അപ്പം ഞാൻ ഭയങ്കര റൊമാൻറ്റിക് സോങ് ഒക്കെ കേട്ട് ഭയങ്കര രീതിയിലൊക്കെ ഞാൻ വന്നതായിരുന്നു. ഞാൻ വിചാരിച്ചു ലവ് ലെറ്റർ വല്ല ആയിരിക്കും, എത്രയാണ് മുപ്പത്തൊന്നാമത്തെ വയസ്സിലൊക്കെ ലവ് ലെറ്റർ കിട്ടുന്നൊക്കെ പറഞ്ഞാൽ രസമുള്ള കാര്യമല്ലേ. അങ്ങനെ വലിയ റൊമാൻസ് ഒക്കെ ഇതായിട്ട് റൊമാൻറ്റിക് മൂഡിലൊക്കെ ഇരുന്ന് ഞാൻ വന്നതായിരുന്നു. ഓഫീസിൽ വന്ന് തുറന്നു നോക്കിയപ്പോഴത്തേക്ക് ഇതാണ് എനിക്ക് കിട്ടിയ ലവ് ലെറ്റർ. നമുക്കൊക്കെ ഇതേ കിട്ടാൻ വിധിച്ചിട്ടുള്ളൂ. മുപ്പത്തൊന്നാമത്തെ വയസ്സിൽ ഇങ്ങനത്തെ ലവ് ലെറ്റർ കിട്ടാനേ എനിക്ക് വിധിച്ചിട്ടുള്ളൂ. മുപ്പത്തൊന്ന് വയസ്സെന്ന തേർട്ടി പ്ലസ് അടിച്ചിട്ടുള്ളവർക്കൊക്കെ അല്ലാത്ത ലവ് ലെറ്റർ ഒന്നും കിട്ടൂല, ഇതേ കിട്ടത്തുള്ളൂ. വേറെ പിള്ളേരിൽ നിന്ന് ഇതൊക്കെ കിട്ടത്തുള്ളൂ. അത് നോക്കിയേ, വല്ല ഹാർട്ടൊക്കെ ആയിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. എങ്ങനത്തെ ലവ് ലെറ്റർ ആയത്? അങ്ങനെ ലവ് ലെറ്റർ മോഹിച്ചിരുന്ന് എനിക്ക് കിട്ടിയതാണ് ഇത്. പറഞ്ഞിട്ട് കാര്യമില്ല, റൊമാൻസ് ഒക്കെ അടിച്ചത് വേസ്റ്റ് ആയി പോയി എന്ന് വേണം പറയേണ്ടത്. എന്റെ ചേച്ചിയുടെ കുട്ടി എന്നെ ഉമ്മീന്നാ വിളിക്കുന്നത്. നീല വലിയ കാര്യത്തോടെ തന്നതാ. ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ശശിയായി, അത്രയേ ഉള്ളൂ.